Thrissur വാണിയംപാറയിൽ കള്ള് കയറ്റി വന്ന പിക്കപ്പ് വാൻ ഇടിച്ച് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. വാണിയമ്പാറ സ്വദേശികളായ ജോണി, രാജു എന്നിവരാണ് മരിച്ചത്. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് രാവിലെ 8:30-ഓടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. വാണിയമ്പാറയിൽ ദേശീയപാതയ്ക്കരികെ അതിന്റെ സർവീസ് റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിലെ നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അവർ ഈ റോഡിനോട് ചേർന്നാണ് നടന്നിരുന്നത്. ഇതിനിടെയാണ് പാലക്കാട് നിന്ന് കള്ള് കയറ്റി വന്ന പിക്കപ്പ് വാൻ അമിത വേഗതയിലെത്തി ഈ രണ്ടുപേരെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. രണ്ടുപേർക്കും സാരമായി തന്നെ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് പരിക്കേറ്റിരുന്നു. അവരെ തൃശ്ശൂരിലെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ എത്തിക്കുമ്പോഴേക്കും തന്നെ മരണം സംഭവിച്ചിരുന്നു. ജോണി ഒപ്പം രാജു എന്നീ രണ്ടുപേരാണ് മരിച്ചത്. ഈ ഏറെ നാളുകളെ ഈ വാണിയമ്പാറയിലെ അപകട പ്രശ്നം, നിരന്തരമായ അപകടം ഉണ്ടാകുന്നൊരു പ്രദേശമാണ്. അവിടെ ഈ സർവീസ് റോഡിൻ്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കി ആളുകൾക്ക് നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള നിരന്തര ആവശ്യമുണ്ട്. എന്തായാലും മാസങ്ങളെ ആരംഭിച്ച പണി ഇപ്പോഴും അത് ഇഴഞ്ഞു നീങ്ങുകയാണ്. അതിനിടെ വലിയ പ്രതിഷേധവും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുമുണ്ട്. അനുജ,
തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയായിരുന്നു അശ്വിൻ.
സാരമായി തന്നെ പരിക്കേറ്റിരുന്നു. പക്ഷേ അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കാനായിരുന്നില്ല. രണ്ടുപേരും നിശ്ചലമായ അവസ്ഥയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്നും ഇവരെ തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകൾ, ഈ അപകടം കണ്ടറിഞ്ഞെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ വന്ന വാഹനത്തിൽ കയറ്റി അവിടെ നിന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ പ്രദേശത്ത് ഇതിനോടകം ഈ കഴിഞ്ഞ 3-4 മാസങ്ങൾക്കിടെ ഉണ്ടായ അപകടങ്ങളുടെ എണ്ണം നിരവധിയാണ്. എന്തായാലും അത്രത്തോളം ഈ തൽക്ഷണ മരണം സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അത്രത്തോളം വേഗത്തിലെത്തിയാണ് ഈ ഇവർക്കിടയിലേക്ക് വാഹനം ഇടിച്ചു കയറിയത്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് റോഡിലേക്ക് കയറി നടക്കാൻ കയറി നടക്കാൻ നിർബന്ധിതരാകുന്നൊരു പ്രദേശം കൂടിയാണത്. കാരണം സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അവിടെ നിർമ്മാണ സാമഗ്രികളെല്ലാം ഇട്ടിരിക്കുകയാണ്. സർവീസ് റോഡ് ഇല്ല എന്ന് തന്നെ പറയാവുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് റോഡിൽ കയറി നടക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതിപ്പം കൊച്ചുകുട്ടികളടക്കമുള്ള ആളുകൾ സ്കൂൾ വിട്ട് വരുമ്പോഴുമെല്ലാം ഈ റോഡിൽ കയറിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടം അവിടെ സ്വാഭാവികമായി അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നടന്നു പോയവർക്കിടയിലേക്ക് വാഹനം ഇടിച്ചു കയറുന്നൊരു അവസരം ഉണ്ടായത്. ഈ ഡ്രൈവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായോ, അങ്ങനെയാണോ വാഹനം നിയന്ത്രണം തെറ്റി ഇവരിലേക്ക് പോയത് എന്നുള്ള ഒരു കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ വാഹനം പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. രണ്ടുപേരുടെ മൃതദേഹം ഇപ്പോൾ Thrissur ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ശരി,
അനുജ.
Thrissur വാണിയമ്പാറയിലാണ് കള്ള് കയറ്റി വന്ന പിക്കപ്പ് വാൻ ഇടിച്ച് രണ്ടു പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്.